പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പാലക്കാടത്തെ കാറ്റ് ഒടുങ്ങുന്നില്ല എന്ന് മാത്രമല്ല, കാറ്റ് കൊടുങ്കാറ്റായി മാറുന്ന അവസ്ഥയിലേക്കാണ്. അത് ഏറ്റവും അധികം കാറ്റ് വീശുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബി ജെ പി ക്യാമ്പിലേക്കാണ് ആ കാറ്റ് വീശിയത്. ഇപ്പോൾ ആ ആ കാറ്റ് നഗരസഭയിൽ കിടന്ന് കറങ്ങുന്നു എന്നതാണ്. അതായത് ഇന്ന് നഗരസഭയിൽ കയ്യാങ്കളി നടന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. വെറുതെ ഒരു കയ്യാങ്കളി, ഒരാവശ്യവുമില്ലാത്തൊരു കയ്യാങ്കളി. കാരണം പാലക്കാട്ട് ബി ജെ പിയുടെ ചോർന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ ഗിമിക്കും ഒരു രാഷ്ട്രീയ കോലാഹലവും, അത് തന്നെയാണ് ഈ കയ്യാങ്കളിയെക്കുറിച്ച് ആദ്യമേ തന്നെ പറയേണ്ടത്. എന്തായാലും കയ്യാങ്കളി നടന്നു. അവിടെ നഗരസഭ കൂടിയപ്പോൾ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയത്തിൽ ഊന്നിയായിരിക്കും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ കോർപ്പറേഷനിൽ പലപ്പോഴും പ്രതിപക്ഷം വലിയ ബഹളം ഉണ്ടാക്കാറുണ്ട്. കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യുമ്പോഴായിരിക്കും. ഇപ്പോൾ mayor K S R T C ബസ്സിനെ തടഞ്ഞു നിർത്തിയതും അതുമായി ബന്ധപ്പെട്ട് ഒരു ഒരു ഡ്രൈവറെ ക്കെതിരെ കേസ് കൊടുത്തതും ഡ്രൈവറെ ജോലി നഷ്ടപ്പെട്ടതും ഒക്കെ വിഷയങ്ങളുണ്ട്. ആ വിഷയം അവിടെ ചർച്ച എടുത്തിടുകയും ചർച്ചയാവുകയും അതവിടെ ചെറിയ കശപിശ ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലെ ഇപ്പോൾ പിന്നെ ശുചീകരണ തൊഴിലാളികൾ സമരത്തിലാണ്. ആ സമരമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ അവിടെ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കുകയും അവിടെ ഇത്തിരി കശപിശ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് നഗരസഭകളിൽ അങ്ങനത്തിലുള്ള ഒരു പ്രധാന ഇഷ്യൂവിലാണ്, ഒരു പ്രധാന വിഷയത്തിലാണ് സാധാരണ എന്തെങ്കിലും തർക്കങ്ങൾ നടക്കുക. പക്ഷെ ഇന്ന് പാലക്കാട്ട് നടന്നത് അങ്ങനെയല്ല. പാലക്കാട്ട് വെറുതെ ഒരു ബഹളം ഉണ്ടാക്കണം, അത് ഒരു വാർത്തകളിൽ നിറയണം. അങ്ങനെ പാലക്കാട്ട് ഞങ്ങളിതാ ബി ജെ പിയുടെ അധികാരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഏകഛത്ര അധികാരമാണ് നഗരസഭയിൽ അവർ ഭരിക്കുന്നത്. അതുകൊണ്ട് ആ ബി ജെ പിക്കെതിരെ ഞങ്ങൾക്ക് ശബ്ദമുയർത്താനുള്ള ചാൻസ് കിട്ടിയിരിക്കുന്നു. ആ ചാൻസ് ഞങ്ങൾ ഉപയോഗിക്കുന്നു. ഇനി ഈസി ആയിട്ടൊന്നും ഇവിടെ ബി ജെ പി നഗരസഭ ഭരിക്കില്ല എന്ന് കാണിക്കാൻ വേണ്ടി, അത് അത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കയ്യാങ്കളിയായിരുന്നു. ഇനി കയ്യാങ്കളി എന്തിന് നടന്നു എന്ന് ഞാൻ പറയാം. ഇതുവരെ ഞാൻ പറഞ്ഞില്ലല്ലോ. കയ്യാങ്കളി നടന്നത് ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി എന്ന് സി പി എംകാർ ചോദിച്ചു. സമ്മേളനം പിന്നെ നഗരസഭാ യോഗം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നഗരസഭയിലെ ബി ജെ പിയുടെ വോട്ട് എവിടെ പോയി എന്ന് സി പി എംകാർക്ക് അറിയണം. അവർ അങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ബി ജെ പിക്കാർ പറഞ്ഞു, ഞങ്ങളുടെ വോട്ട് എങ്ങോട്ട് പോയി എന്ന് നിങ്ങൾക്കെന്താ ഇത്ര അത്യാവശ്യം അറിയാൻ എന്ന് ചോദിച്ചു. ഞങ്ങൾക്കറിയണം, അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ മീറ്റിംഗ് നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ബഹളമായി. ഇങ്ങനെയാണ് അവിടെ ഇന്നൊരു ബഹളമായത്. ഇതിനിടയ്ക്ക് പ്രമീള ശശിധരൻ എന്ന് പറയുന്ന അധ്യക്ഷ ഇതിൽ ഇടപെടുകയും സമാധാനമായിട്ടിരിക്കണമെന്ന് നിങ്ങൾക്കെല്ലാം സംസാരിക്കാനുള്ള അവസരം തരാമെന്ന് പറയുന്നു. കോൺഗ്രസ് നേതാക്കളെ ചർച്ചയ്ക്ക് വിളിക്കാൻ ക്ഷണിക്കുന്നു. അതിന് സമ്മതിക്കാതെ ആകെ ബഹളമാണ്. കോൺഗ്രസ്സുകാരും സി പി എംകാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ബി ജെ പിക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് കയ്യാങ്കളിയും ബഹളമൊക്കെ നടക്കുന്നു. പിന്നെ ശിവരാജൻ ശക്തമായ രംഗത്ത് വരുന്നു. അദ്ദേഹം സി പി എം നേതാക്കളെ വെറുക്കുന്നു. ഞങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ നിങ്ങൾക്കെന്താ സി പി എം എ എന്നാണ് അവർ ചോദിച്ചത്. പണ്ട് ഇതേ തരത്തിലൊരു മുദ്രാവാക്യം എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അതായത് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ, സി പി എം ഭരിക്കുമ്പോൾ ചില സമരങ്ങൾ നടന്നു. അതിൽ സി I ടിക്കാരെയും സി പി എംകാരെയും പോലീസ് തല്ലിച്ചതച്ചു. തല്ലിച്ചതച്ചപ്പോൾ കോൺഗ്രസ്സുകാർ അതിനെ കളിയാക്കി. കളിയാക്കിയിട്ട് ഇതാ പോലീസുകാർ നിങ്ങളെ തല്ലുന്നേ, എന്നിട്ട് നിങ്ങൾ എന്താണ് നോക്കി നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കി. അപ്പോഴാണ് ഇവർ മുദ്രാവാക്യം വിളിച്ചത്, ഞങ്ങളുടെ പോലീസ്, ഞങ്ങളുടെ സർക്കാർ, ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്കെന്താ കോൺഗ്രസേ എന്ന് ഒരിക്കൽ സി പി എംകാർ മുദ്രാവാക്യം വിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ബി ജെ പിക്കാരും നഗരസഭയിൽ പറഞ്ഞ് ഞങ്ങളുടെ വോട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കെന്താ സി പി എം എന്ന് ചോദിക്കുന്നു. ഞങ്ങൾക്കറിയണം ബി ജെ പി എന്ന് സി പി എം ചോദിക്കുന്നു. അങ്ങനെ ഒരാവശ്യവുമില്ലാതെ ഇന്ന് പാലക്കാട്ട് നഗരസഭയിൽ ഒരു കയ്യാങ്കളി നടന്നു. ഒരു വാർത്ത ഉണ്ടാക്കുക, ഞങ്ങൾക്ക് ഞങ്ങൾ ചുമ്മാ ഇരിക്കില്ല, ഇനി ഞങ്ങൾ പിന്നെ പാലക്കാട് നഗരസഭയിൽ ഞങ്ങൾ ചില വേലത്തരങ്ങൾ കാണിക്കും എന്ന് കാണിക്കുക, അത് അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ ബഹളം എന്നത് നിശ്ചയം തന്നെയാണ്. അപ്പോഴേക്കും ഈ സമയത്താണ് നമ്മൾ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രഖ്യാപനം ഇപ്പോൾ പുറത്തു വന്നത്, ഒരു ഒരു വെല്ലുവിളി പുറത്തു വന്നത്. ഒരു സീറ്റെങ്കിലും ഇനി വരുന്ന ആൾക്കാർക്ക് കൂട്ടിയെടുക്കാൻ കഴിയുമോ, ഞങ്ങൾ ഇപ്പോൾ ഭരിക്കുന്നതിനേക്കാളും ശക്തമായി വീണ്ടും ഭരിക്കും പാലക്കാട് നഗരസഭ എന്ന് പറയുകയും ചെയ്ത പശ്ചാത്തലം കൂടി ഞാനിവിടെ ഓർമ്മിക്കുന്നു.